Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാന്റെ ദേശീയ ഫുട്ബോൾ ടീമിനെ നയിക്കാൻ കഴിയുന്നതിൽ അഭിമാനമുണ്ടെന്ന് പുതുതായി നിയമിതനായ മുഖ്യ പരിശീലകൻ കാർലോസ് ക്വിറോസ് പറഞ്ഞു. സീബ് സ്റ്റേഡിയത്തിലെ ഒമാൻ ഫുട്ബോൾ അസോസിയേഷന്റെ ആസ്ഥാനത്ത് ഈ ആഴ്ച നടന്ന ഔദ്യോഗിക ഒപ്പിടൽ ചടങ്ങിന് ശേഷം സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുടെ വിവിധ ചാനലുകളിൽ പ്രസിദ്ധീകരിച്ച അഭിമുഖത്തിലാണ് ഇക്കാര്യം പറയുന്നത്. അഭിലാഷങ്ങൾ, തന്ത്രപരമായ സമീപനം, ഒമാൻ ആരാധകർക്കുള്ള സന്ദേശം എന്നിവയെക്കുറിച്ചും അഭിമുഖത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ഇത്തരമൊരു ചുമതല വലിയ ബഹുമതിയായി കാണുന്നു എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഖരീഫ് സീസണിൽ ദോഫാറിൽ മെച്ചപ്പെട്ട ടെലികമ്മ്യൂണിക്കേഷൻ സേവനവുമായി ടെലികമ്മ്യൂണിക്കേഷൻസ് റെഗുലേറ്ററി അതോറിറ്റി. സീസൺ ആരംഭിക്കുന്നതിന് മുന്നോടിയായി ദോഫാർ ഗവർണറേറ്റിൽ നെറ്റ്വർക്ക് തയ്യാറെടുപ്പ് പൂർത്തിയാക്കിയിരുന്നു എന്നും അധികൃതർ വ്യക്തമാക്കി. ദോഫാറിലെത്തുന്ന ആയിരക്കണക്കിന് സന്ദർശകർക്ക് സേവന അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും തടസ്സമില്ലാത്ത ആശയവിനിമയ അനുഭവം നൽകുന്നതിനുമുള്ള വിശാലമായ ശ്രമത്തിന്റെ ഭാഗമായാണ് ഈ നടപടി. ഡിജിറ്റൽ പരിവർത്തനത്തെ പിന്തുണയ്ക്കുന്നതിനും താമസക്കാർക്കും വിനോദസഞ്ചാരികൾക്കും മൊത്തത്തിലുള്ള ടെലികോം അനുഭവം ഉയർത്തുന്നതിനുമുള്ള ദേശീയ ലക്ഷ്യങ്ങളുമായി മെച്ചപ്പെടുത്തലുകൾ യോജിക്കുന്നുവെന്നും ട്രാ സ്ഥിരീകരിച്ചു. ഗവർണറേറ്റിലുടനീളം കവറേജ് വിപുലീകരിക്കുന്നതിനായി സുൽത്താൻ സയ്യിദ് ബിൻ തൈമൂർ റോഡിലെ 7 സ്റ്റേഷനുകൾ ഉൾപ്പെടെ 33 പുതിയ സ്റ്റേഷനുകൾ സ്ഥാപിച്ചു. കൂടാതെ ബാൻഡ്വിഡ്ത്ത് കാര്യക്ഷമത മെച്ചപ്പെടുത്തുന്നതിനും ശേഷി വർദ്ധിപ്പിക്കുന്നതിനുമായി നിലവിലുള്ള 432 ടെലികമ്മ്യൂണിക്കേഷൻ സ്റ്റേഷനുകൾ നൂതന നെറ്റ്വർക്കുകളിലേക്ക് അപ്ഗ്രേഡ് ചെയ്തു. 189 സ്റ്റേഷൻ കണക്ഷനുകൾ നവീകരിച്ചു. താൽക്കാലികമായി സേവനം നൽകുന്നതിനായി 31 മൊബൈൽ സ്റ്റേഷനുകൾ വിന്യസിച്ചു. 108 സ്റ്റേഷനുകളിൽ 5G സാങ്കേതികവിദ്യ ഇപ്പോൾ സജീവമാക്കിയിട്ടുണ്ട്. ഇത് വേഗതയും നെറ്റ്വർക്ക് പ്രതികരണശേഷിയും ഉയർത്തി. സീസണിൽ എന്തെങ്കിലും അടിയന്തര തടസ്സങ്ങളുണ്ടായാൽ ദ്രുത പ്രതികരണശേഷി നൽകുന്നതിന് ദോഫാറിലുടനീളം സാങ്കേതിക ഫീൽഡ് ടീമുകളെയും വിന്യസിച്ചിട്ടുണ്ട്. ഖരീഫ് സമയത്ത് വിനോദസഞ്ചാരികളുടെ എണ്ണത്തിലെ വർധനവ് കണക്കിലെടുക്കുമ്പോൾ മികച്ച ടെലികമ്മ്യൂണിക്കേഷൻ സേവനങ്ങൾ അത്യന്താപേക്ഷിതമാണ്. ഒപ്റ്റിമൽ സേവന നിലവാരം ഉറപ്പാക്കുന്നതിന് നെറ്റ്വർക്ക് ഗുണനിലവാരവും പ്രകടനവും തത്സമയം നിരീക്ഷിക്കുന്നത് തുടരുമെന്നും ട്രാ ഊന്നിപ്പറഞ്ഞു. ഒമാന് പുറത്ത് മാനുഷിക സഹായം എത്തിക്കുന്നതിന് ഉത്തരവാദിത്തം ഒമാൻ ചാരിറ്റബിൾ ഓർഗനൈസേഷന് മാത്രമാണെന്നും ഗസയിലേക്ക് അടിയന്തര സഹായങ്ങൾ എത്തിക്കുന്നതിനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്നും അധികൃതർ പറഞ്ഞു. ഗാസ മുനമ്പിലെ ജനങ്ങൾക്ക് അടിയന്തര മാനുഷിക സഹായം നൽകണമെന്ന ആവശ്യങ്ങളും അഭ്യർത്ഥനകളും പ്രചരിക്കുന്ന സാഹചര്യത്തിലാണ് അധികൃതർ ഇക്കാര്യം വ്യക്തമാക്കിയത്.
ഒമാനിലെ വ്യക്തികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും സംഭാവനകൾ ശേഖരിക്കുന്നതിനുള്ള ഏക അംഗീകൃത ഔദ്യോഗിക സ്ഥാപനവും OCOയാണ്. ഗാസയിലെ സംഭവവികാസങ്ങൾ നിരന്തരം നിരീക്ഷിക്കുകയും മാനുഷിക പ്രശ്നത്തിന് സർക്കാർ വലിയ പ്രാധാന്യവും നൽകുന്നുണ്ട്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ലക്ഷ്യങ്ങൾ സംഘടിതവും ഫലപ്രദവുമായ രീതിയിൽ നടപ്പിലാക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്നും OCO കൂട്ടിച്ചേർത്തു. ഗാസയിലെ ആക്രമണം ആരംഭിച്ചതു മുതൽ സാധനങ്ങൾ തീരുന്നതുവരെ പ്രാദേശിക വിപണിയിൽ നിന്നും അടിയന്തര സഹായം നൽകിക്കൊണ്ട് OCO അതിന്റെ മാനുഷിക ശ്രമങ്ങൾ ആരംഭിച്ചു. ഒമാനിൽ ചികിത്സയ്ക്കായി യുദ്ധത്തിൽ പരിക്കേറ്റവരുടെ ആദ്യ ബാച്ചിനെ സ്വീകരിക്കുകയും ചെയ്തു. ദുരിതാശ്വാസവും വൈദ്യസഹായവും വഹിച്ചുള്ള 16 നേരിട്ടുള്ള എയർലിഫ്റ്റുകൾ ഈജിപ്തിലേക്കും ജോർദാനിലേക്കും സർവീസ് നടത്തി. അതിർത്തികൾ അടച്ചിട്ടതിനാൽ OCO ഉൾപ്പെടെ പല സംഘടനകളുടെയും സഹായം എത്തിക്കുന്നതിൽ തടസ്സം നേരിടുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ കെയ്റോയിലെയും അമ്മാനിലെയും Oman Embassy, Egyptian Red Crescent, Palestine Red Crescent, Jordanian Red Crescent എന്നിവയുമായി ഏകോപിപ്പിച്ച് ആഴ്ചതോറും തുടർച്ചയായി ശ്രമങ്ങൾ തുടരുന്നു. അതിർത്തികൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങൾ നിരീക്ഷിച്ചു വരികയാണെന്നും അവസരം ലഭിക്കുന്ന മുറക്ക് സഹായം എത്തിക്കാൻ അതോറിറ്റി പൂർണ്ണ സന്നദ്ധമാണെന്നും അധികൃതർ വ്യക്തമാക്കി. മസ്കറ്റിൽ നിന്നും മുംബൈയിലേക്കുള്ള യാത്രക്കിടെ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ തായ് യുവതിക്ക് സുഖപ്രസവം. ഛത്രപതി ശിവാജി മഹാരാജ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കുള്ള യാത്രാമധ്യേ IX 442 വിമാനത്തിലാണ് സംഭവം. യാത്രക്കാരിക്ക് അപ്രതീക്ഷിതമായി പ്രസവവേദന അനുഭവപ്പെടുകയായിരുന്നു. ഇതേ തുടർന്ന് യാത്രക്കാരിയായ ഒരു നഴ്സിന്റെ സഹായത്തോടെ എയർലൈനിന്റെ ക്യാബിൻ ക്രൂ പ്രസവം വിദഗ്ധമായി കൈകാര്യം ചെയ്തു. പരിശീലനം ലഭിച്ച ജീവനക്കാർ മെഡിക്കൽ എമർജൻസിയിൽ പ്രവർത്തിക്കുകയായിരുന്നു എന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് പ്രസ്താവനയിൽ പറഞ്ഞു. വിമാന ജീവനക്കാർ എയർ ട്രാഫിക് കൺട്രോളിനെ അറിയിക്കുകയും മുംബൈയിൽ മുൻഗണനാ ലാൻഡിങ്ങിന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് വിമാനത്താവളത്തിൽ മെഡിക്കൽ സംഘവും ആംബുലൻസും സജ്ജരായി. വിമാനം ലാൻഡ് ചെയ്ത ഉടൻ തന്നെ അമ്മയെയും നവജാത ശിശുവിനെയും പ്രസവാനന്തര പരിചരണത്തിനായി അടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റി. കൂടുതൽ സഹായം നൽകുന്നതിനായി ഒരു എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരൻ അവരോടൊപ്പം ഉണ്ടായിരുന്നു. അതേസമയം സ്വകാര്യതയുടെ ഭാഗമായി അമ്മയുടെയും കുഞ്ഞിന്റെയും പേരുകൾ വെളിപ്പെടുത്തിയിട്ടില്ല. ഇരുവരുടെയും ആരോഗ്യനില തൃപ്തികരമാണെന്ന് എയർലൈൻ സ്ഥിരീകരിച്ചു. ഉംറ വിസയ്ക്കായി അപേക്ഷിക്കുന്നവർക്ക് നുസുക് മസാർ സംവിധാനത്തിലൂടെ ലഭിക്കുന്ന ഹോട്ടൽ ബുക്കിംഗ് സ്ഥിരീകരണ വിവരങ്ങൾ നിർബന്ധമാക്കി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒമാനിൽ നിന്നുള്ള ഉംറ സംഘങ്ങൾ മാനദണ്ഡങ്ങൾ ഉറപ്പുവരുത്തിയാണ് യാത്ര തിരിച്ചത്. ഉംറ തീർത്ഥാടകർക്ക് ഏറ്റവും മികച്ച തീർത്ഥാടന അനുഭവം നൽകുന്നതിനായാണ് ഈ തീരുമാനമെന്ന് സൗദി അധികൃതർ വ്യക്തമാക്കി. സൗദി ടൂറിസം മന്ത്രാലയം അംഗീകരിച്ചിട്ടുള്ളതും ലൈസൻസ് ലഭിച്ചിട്ടുള്ളതുമായ ഹോട്ടലുകളിൽ മാത്രമായി തീർത്ഥാടകർക്ക് താമസ സൗകര്യങ്ങൾ നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ തീരുമാനം.
ഇതിൽ വീഴ്ച വരുത്തുന്നത് വിസ നിരസിക്കപ്പെടുന്നതിനും വിസ ലഭിക്കുന്നതിൽ കാലതാമസം അനുഭവപ്പെടുന്നതിനും പിഴ ചുമത്തപ്പെടുന്നതിനും കാരണമാകും. ഇത്തരം ലൈസൻസ് നേടിയിട്ടുള്ള ഹോട്ടലുകളിൽ മാത്രമേ ഉംറ തീർത്ഥാടകർക്ക് താമസ സൗകര്യങ്ങൾ നൽകാവൂ എന്ന് മന്ത്രാലയം രാജ്യത്തെ എല്ലാ ഉംറ സേവനദാതാക്കൾക്കും ഏജന്റുമാർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം വിശുദ്ധ ഹജ്ജ് കർമ്മത്തിനു ശേഷം ഒമാനിൽ നിന്നുള്ള ഉംറ തീർത്ഥാടന സംഘങ്ങൾ വീണ്ടും സജീവമാവുകയാണ്. ഹജ്ജിന് മുമ്പുള്ള സമയത്തിന് സമാനമായാണ് വീണ്ടും ഉംറ സർവീസുകൾ. കൂടുതൽ ഉംറ തീർത്ഥാടകരെ സ്വീകരിക്കാനുള്ള പദ്ധതി അനുസരിച്ചാണ് സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം പ്രവർത്തിക്കുന്നത്. റുബുൽ ഖാലി അതിർത്തി വഴി റോഡ് മാർഗവും വിമാന സർവീസുകളിലും ഉംറ പാക്കേജുകൾ നിലവിൽ ലഭ്യമാണ്. റോഡ് വഴിയുള്ള സംഘങ്ങൾക്കും വിമാനമാർഗമുള്ള സംഘങ്ങൾക്കും വ്യത്യസ്തമായ നിരക്കുകളാണുള്ളത്. ടിക്കറ്റ് നിരക്കുകൾക്കും ഹോട്ടൽ നിരക്കുകൾക്കും അനുസൃതമായി പാക്കേജുകളിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകാറുണ്ട്. അവധിക്കാലമായതിനാൽ പ്രവാസി കുടുംബങ്ങൾക്കും ഉംറയ്ക്ക് പോകാൻ ഇത് നല്ല അവസരമാണ്. നിരവധി പേരാണ് ഈ അവസരം ഉപയോഗപ്പെടുത്തി ഉംറയ്ക്ക് പോകുന്നത്. നാട്ടിൽ നിന്നും മാതാപിതാക്കളെ അടക്കം സന്ദർശക വിസയിൽ കൊണ്ടുവന്ന് ഒമാനിൽ നിന്നും ഉംറ തീർത്ഥാടനത്തിനായി കൊണ്ടുപോകുന്ന പ്രവാസി മലയാളികളുമുണ്ട്. മത്സ്യബന്ധന ബോട്ടുമായി അനധികൃതമായി ഒമാനിലേക്ക് മദ്യം കടത്താൻ ശ്രമിച്ച മൂന്ന് വിദേശികൾ അറസ്റ്റിലായി. ഇറാൻ പൗരന്മാരെയാണ് റോയൽ ഒമാൻ പോലീസ് പിടികൂടിയത്. ഒമാനി സമുദ്രാതിർത്തിയിൽ അനധികൃതമായി പ്രവേശിച്ച് മത്സ്യബന്ധന ബോട്ടിൽ മദ്യം കടത്താൻ ശ്രമിച്ചതിനാണ് സംഘത്തെ അറസ്റ്റ് ചെയ്തതെന്ന് പോലീസ് അറിയിച്ചു. മുസന്ദം ഗവർണറേറ്റ് പോലീസ് കോസ്റ്റ് ഗാർഡാണ് ഇവരെ പിടികൂടിയത്. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് ROP അറിയിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലും സമാന സംഭവത്തിൽ വിവിധ രാജ്യക്കാരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു.